സർവ മഹത്വത്തിനും പുകഴ്ചയ്ക്കും ബലത്തിനും എല്ലാം അർഹനായിരിക്കുന്ന സ്തുത്യനായ ദൈവത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും സ്തുതിയും അർപ്പിക്കുന്നു. ദൈവത്തിരുനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ദൈവം ഒരു ദിവസം കൂടെ നമുക്ക് ദാനമായി തന്നു. ഏറ്റവും അനുഗ്രഹപ്രദമായ ആനന്ദനിർഭരമായ ദൈവനാമ മഹത്വത്തിനുതകുന്ന ഒരു ജീവിതത്തിൻ്റെ അനുഭവം നമുക്ക് ഏവർക്കും ദൈവം ഈ ദിനം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നമ്മോട് കൂടിയിരുന്ന് തൻ്റെ ദൗത്യം ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന റെപ്രസെൻറ്റേറ്റീവ്സ് ഓഫ് ഗോഡ് എന്ന് പറയും. ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ് ഓരോ ക്രിസ്ത്യാനിയെ ദൈവം വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാക്ഷ്യം വഹിപ്പിക്കുവാൻ, ദൈവിക കാര്യങ്ങളെ നമ്മളിൽ കൂടെ പകരുവാനായിട്ട് അഡ്വർടൈസ്മെൻ്റൊക്കെ ഉണ്ട്. അതെന്തിനാണ്? ചിലരുടെ പരസ്യങ്ങൾ മറ്റുള്ളവരെ നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി ചില എന്താ പറയുക, സെലിബ്രിറ്റീസ് എന്നൊക്കെ പറയുന്നവരെയൊക്കെ അവർ തിരഞ്ഞെടുത്ത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അവരെ നിയോഗിക്കുന്നത് പോലെ നമ്മൾ സ്വർഗത്തിൻ്റെ കൃപകളെ, സ്വർഗീയ കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണ്. അതൊരു അഡ്വർടൈസേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിൽ കൂടിയാണ് ക്രിസ്ത്യാനിത്വം പകരേണ്ടത്. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയിൽ കൂടെ, ദൈവവേദത്തിൽ കൂടെയാണ് ദൈവിക കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരപ്പെടേണ്ടത്. അവനാണ് ദൈവത്തിൻ്റെ റിഫ്ലക്ഷനായിട്ട് നിൽക്കേണ്ടത്. എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതുപോലെ നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും കർത്താവ് പറയുന്നതാണ്. നിങ്ങളെ കാണുന്നവർ എന്നെ കാണുന്നതായിട്ട് മാറണം, ദൈവത്തെ കാണുന്നതായിട്ട് മാറണം. അപ്രകാരം ദൈവിക സ്വഭാവം നമ്മളിൽ വരുവാൻ തക്കവണ്ണം നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് സാധിക്കണം. അത് ദ്യോതിപ്പിക്കുന്നതാണ് ഇനി വരുന്നതെന്ന് പറയുന്നത്. ഈ ഭക്തനെ ഈ സങ്കീർത്തനത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ എന്തിനാണെന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കുന്ന വാക്യങ്ങളിൽ 102-ാമത്തെ സങ്കീർത്തനം 12-ാമത്തെ വാക്യം മുതൽ കാണുന്നത് എന്തിനു വേണ്ടിയാണ്? വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വയ്ക്കും. സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം യഹോവയെ സ്തുതിക്കും. യഹോവയെ സേവിക്കുവാൻ ജാതികളുടെ രാജ്യങ്ങളും കൂടി വന്നപ്പോൾ സിയോനിൽ യഹോവയുടെ നാമത്തെയും യെരൂശലേമിൻ്റെ സ്തുതിയും പ്രസ്താവിക്കേണ്ടതിന്. ഇവിടെ പറയുന്നത് വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വയ്ക്കും. ഇത് എഴുതി വെച്ചത് എന്തിനു വേണ്ടിയാണ്? വരുവാനിരിക്കുന്നത്, the coming generations. അത് അപ്പോൾ അന്ന് എഴുതി വെച്ചപ്പോൾ ഇന്നിതാ നമ്മൾക്കൊക്കെ ഇത് ലഭ്യമായിരിക്കുകയാണ്. ദൈവിക സത്യങ്ങൾ, അതിൻ്റെ revelation of God, godly divine things, ദൈവിക കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഭക്തർക്ക് റെവലേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. റിവീൽഡ് ട്രൂത്ത്സ് എന്ന് പറയും, വെളിപ്പെട്ട സത്യങ്ങൾ. മുഴുവനും ദൈവത്തെ മുഴുവൻ ആർക്കും മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ ദൈവം വെളിപ്പെടുത്തി തരുന്നതിനനുസരിച്ച് നമുക്ക് തന്നെ തന്നെ ദൈവം വെളിപ്പെടുത്തുകയാണ്. അത് ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും, വ്യത്യസ്ത രീതിയിലായിരിക്കും, അല്ലേ? നമ്മൾ സാധാരണ പറയാറുണ്ട് വിശക്കുന്നവന് മുമ്പിൽ അപ്പമായിട്ടാണ് ദൈവം പ്രത്യക്ഷപ്പെടുക എന്നൊക്കെ പറയുന്നത്. സാധാരണ പറഞ്ഞ പോലെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങൾ കൂടെ ദൈവം നടത്തും. എന്നാൽ എല്ലാറ്റിനും ഒരു സെൻട്രാലിറ്റി എന്ന് പറയുന്നത് ഡിവൈൻ ഗൈഡൻസ് അല്ലെങ്കിൽ ദൈവീക ഭാവം അതിനെല്ലാം ഉണ്ടായിരിക്കും. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരിക്കും അത്. ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ഉയർച്ചയിൽ എവിടെയൊക്കെ വന്നിട്ട് അവൻ തന്നെ തന്നെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ അത് അവൻ ദൈവത്തെ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ദൈവം പ്രവർത്തിച്ചത് അവൻ തിരിച്ചറിഞ്ഞില്ല എന്നാണ്. യഥാർത്ഥ ഭക്തൻ എപ്പോഴും എല്ലാറ്റിലും ദൈവത്തിനെ മഹത്വപ്പെടുത്തും. അവനൊന്നും സ്വയമായിട്ട് പുകഴാനില്ല. എല്ലാ പ്രശംസയും ദൈവത്തിന് അർപ്പിക്കുന്നവനാണ് യഥാർത്ഥ ദൈവഭക്തൻ എന്ന് പറയുന്നത്. എല്ലാ പ്രശംസയും, ഒന്നും സ്വന്തമായി ഒന്നുമില്ലായി തിരിച്ചറിഞ്ഞ് എല്ലാ ദൈവത്തിൻ്റെ ദാനമെന്നറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തും. എല്ലാറ്റിനു വേണ്ടി ദൈവത്തെ സ്തുതിക്കും. അതാണ് യഥാർത്ഥ ഭക്തിയുടെ ലക്ഷണമെന്ന് പറയുന്നത്. അപ്പം ഇവിടെ വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി, അപ്പോൾ ഇത് ജനറേഷൻസ് ടു ജനറേഷൻസ് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ് ഇത്. അത് അവരുടെ അത് അപ്പോൾ അവരിപ്പോൾ നമുക്ക് പറഞ്ഞു തന്നത് first hand faith, second hand faith ആണ് അല്ലേ? അവരനുഭവിച്ചിട്ട് നമുക്ക് പറഞ്ഞു തന്നാണ്. ഇനി നമ്മളെന്ത് ചെയ്യണം? ഇത് നമ്മുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ആക്കി എടുത്ത് അത് നമ്മുടെ അനുഭവമാക്കി മാറ്റണം. സെക്കൻഡ് ഹാൻഡ് ഫെയ്ത്ത് അല്ല, ഫസ്റ്റ് ഹാൻഡ് ഫെയ്ത്ത് ആയിട്ട്, നമ്മുടെ ഫസ്റ്റ് ഹാൻഡ് ഫെയ്ത്ത് ആയിട്ട് മാറണം. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവമേ നമ്മൾ പറയുമ്പോൾ അബ്രഹാമിൻ്റെ ദൈവം ഇസഹാക്കിന് പ്രത്യക്ഷപ്പെടുമ്പോൾ പറയും, ഞാൻ നിൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാണെന്ന് പറയുന്നുണ്ട്. ആ അബ്രഹാമിൻ്റെ ദൈവത്തെ ഇസഹാക്ക് സ്വന്തമാക്കി. ഇസഹാക്കിൻ്റെ തലമുറയ്ക്ക് ശേഷം യാക്കോബ് കഴിയുമ്പോൾ യാക്കോബിനോട് ദൈവം പറയുന്ന, ഞാൻ നിൻ്റെ പിതാവായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ യഹോവയാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ യാക്കോബിൻ്റെ പേര് ചേർക്കുകയാണ്, ഇസഹാക്കിൻ്റെ പേര് ചേർക്കുകയാണ്. പിന്നെ തലമുറയ്ക്ക് വേണ്ടി വരുമ്പോൾ പറയുകയാണ്, ഈ ഇസ്രായേൽ ജനത്തോട് പറയും, ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണെന്ന് പറയുന്നുണ്ട്. മോശയുടെ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ദൈവത്തെ നമ്മൾ സ്വന്തമാക്കും. പിന്നെ എൻ്റെ ദൈവം, ദാവീദൊക്കെ പറയും എൻ്റെ ദൈവം, ദൈവമേ നീ എൻ്റെ ദൈവം എന്ന് പറയുകയാണ്. എൻ്റെ ദൈവം, നമ്മുടെ ദൈവമായിട്ട് ആ ഒരു ഇൻറ്റിമസിയിലേക്ക് വരുവാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വെക്കുമെന്ന് പറഞ്ഞു. സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം യഹോവയെ സ്തുതിക്കും. ഇനിയും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, വരാനിരിക്കുന്നേ ഉള്ളൂ. ഇത് അന്നപ്പോൾ കണ്ടിരുന്ന എത്ര തലമുറകൾ കടന്നുപോയി എന്നല്ലേ ദാവീദൊക്കെ അന്ന് എഴുതി വെച്ചപ്പോഴത്തേക്കും എത്ര തലമുറകൾ കടന്നുപോയി, ഇന്നും ഇത് സ്റ്റേബിൾ, അത് നശിച്ചു പോകാതെ നിലനിൽക്കുകയാണ് ദൈവിക സത്യങ്ങൾ. അത് ഇന്നും, കാരണം ദൈവം ജീവിക്കുന്നു, അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ അത് നിലനിൽക്കുകയാണ്. അത് സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമെന്ന് പറയും. അപ്പോൾ ദൈവിക സത്യങ്ങളെന്നും അത് നമ്മുടെ ജീവിതത്തിൽ കൂടിയും ഇതിൻ്റെ എക്സ്പ്ലനേഷൻസ് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട്, എക്സ്പ്രഷൻസും എക്സ്പ്ലനേഷൻസും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കാനായിട്ട് സാധിക്കണം. തുടർന്ന് 19-ാമത് വാക്യം മുതൽ പറയുന്നത്, യഹോവയെ സേവിക്കുവാൻ ജാതികളും രാജ്യങ്ങളും കൂടി വന്നപ്പോൾ. ഈ ജാതികൾ ജാതികൾ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റായിട്ട് നേഷൻസ് എന്ന ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലൊക്കെ നേഷൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ ദേശങ്ങളും എന്ന് പറയുന്നത്. സാധാരണ ഈ ജാതികൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ആദ്യത്തെ വായനയിലൊക്കെ നമുക്ക് തോന്നി ഈ ജാതികൾ ഈ ജാതി തിരിച്ചുള്ള കാസ്റ്റ് സിസ്റ്റം, അതല്ല ഇവിടെ പറയുന്നത്. ഒരിക്കലും അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. മലയാളത്തിൽ വായിക്കുമ്പോൾ അങ്ങനെ ഒരു അർത്ഥം ചോദിക്കും. അതല്ല, നേഷൻസ് എന്നാണ് പറയുന്നത്. ഓരോ വംശങ്ങളും ഓരോ രാഷ്ട്രങ്ങളും ദേശങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇവിടെ പറയും, യഹോവയെ സേവിക്കുവാൻ ജാതികളും രാജ്യങ്ങളും കൂടി വന്നപ്പോൾ സിയോനിൽ യഹോവയുടെ നാമത്തെയും യെരൂശലേമിൽ അവൻ്റെ സ്തുതിയെയും പ്രസ്താവിക്കേണ്ടതിന് ബദ്ധന്മാരുടെ ഞരക്കം കേൾക്കുവാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിക്കുവാനും യഹോവ തന്റെ വിശുദ്ധമായ ഉയരത്ത് നോക്കി സ്വർഗത്തു നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ എന്ന് പറയുകയാണ്. ഈ സിയോൻ ദൈവത്തിൻ്റെ പർവ്വതമാണ്. അവിടെ ദൈവം ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. ഇറങ്ങി വന്നു, പിന്നെ പിൽക്കാലത്ത് പിന്നെ എന്ത് സംഭവിച്ചു? അവിടെ യഹോവയുടെ നാമത്തെയും യെരൂശലേമിന്റെ സ്തുതിയും പ്രസ്താവിക്കേണ്ടതിന് ബദ്ധന്മാരുടെ ഞരക്കം കേൾക്കുവാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിക്കുവാനും യഹോവ തന്റെ വിശുദ്ധമായ ഉയരത്ത് നോക്കി സ്വർഗത്തു നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ. ഇത് പോയിന്റ് ഔട്ട് ചെയ്യുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെയാണ്. നമുക്കങ്ങനെ അത് ചിന്തിക്കാനായിട്ട് പറ്റും. കാരണം ഇവിടെ പറയുന്ന വാക്യത്തിൻ്റെ അർത്ഥമാണിതാണ്. ബദ്ധന്മാരുടെ ഞരക്കം കേൾക്കുക. ഈ യേശുവിൻ്റെ ജനനത്തിലൊക്കെ തന്നെ മാലാഖമാർ വാഴ്ത്തുകയാണ് ദൈവത്തെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് വാഴ്ത്തുക അല്ലേ? അപ്പോൾ യഹോവയുടെ നാമത്തെയും യെരൂശലേമിൻ്റെ സ്തുതിയും പ്രസ്താവിക്കേണ്ടതിന് യേശുവിൻ്റെ ജനനം തന്നെ ഒരു സ്തുതിയോട് കൂടി ആരംഭിക്കുന്നത് അല്ലേ? മാലാഖമാരുടെ ഒരു ഗീതത്തോടു കൂടിയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദം, മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട്. അത് ലൂക്കോസ് സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ വാക്യം മുതലാണ് ഭാഗങ്ങൾ പറയുന്നത്. അന്ന് ആ പ്രദേശത്തെ ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്തു വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്ന് കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നു. എന്റെ കണ്ടോ, ദൈവ തേജസ് അവരെ ചുറ്റിമിനിയ. അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്നൊരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. എന്നിട്ട് പറയാം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദം, മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. അവിടെ ദൈവത്തെ പുകഴ്ത്തുകയാണ്, ദൈവത്തെ പാടുകയാണ്. സിയോനിൽ ദൈവത്തിന് സ്തുതി പ്രസ്താവിക്കുകയാണ്, അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇനി അടുത്ത ബദ്ധന്മാരുടെ ഞരക്കം കേൾക്കുക എന്ന് പറഞ്ഞാൽ ബന്ധനത്തിലിരിക്കുന്നവർ, പാപത്തിന്റെ ബന്ധനത്തിൽ, ശാപത്തിന്റെ ബന്ധനത്തിൽ, രോഗബന്ധനത്തിലെല്ലാം ഇരുന്ന മനുഷ്യൻ അവൻ ഞരങ്ങുകയാണ്. അവർ ബദ്ധന്മാരാണ്. അവരുടെ ഞരക്കം കേൾക്കുവാനും മരണത്തിന് ആടുകളായി നിയമിക്കപ്പെട്ടവരായിരുന്നു. പാപത്തിന്റെ ശമ്പളമാകുന്ന മരണം മനുഷ്യന്റെ മേൽ വാണിരുന്നു, മനുകുലത്തിന്റെ മേൽ വാണിരുന്നു. അതിന് നീക്കുപോക്ക് ഉണ്ടാക്കുവാനായിട്ടാണ് കർത്താവായ യേശുക്രിസ്തു വന്നത്. അപ്പൊ മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിക്കുവാനായിട്ട്. ഇതിന് മറ്റൊരു എക്സ്പ്ലനേഷനായിട്ടാണ് ലൂക്കോസിന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ അവിടെ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായ സഖറിയാ പ്രവാചകൻ പറയുന്ന ഒരു വലിയൊരു സത്യം പറയുന്നുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിൽ പറയുന്നൊരു സത്യം, നമ്മുടെ 77 1:77 നമ്മുടെ ദൈവത്തിന്റെ ആർദ്രകരുണയാൽ അവൻ്റെ ജനത്തിന്റെ പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുക്കുവാനുമായി നീ അവനു മുമ്പായി നടക്കും.
ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. കണ്ടോ, വിസിറ്റേഷൻ ഫ്രം ഗോഡ്. ഉയരത്തിൽ നിന്ന് ഉദയം നമ്മളെ സന്ദർശിച്ചു. ഉദയം എന്ന് പറഞ്ഞാൽ റൈസിങ്, ഉദയ സൂര്യൻ എന്നൊക്കെ പറയത്തില്ല, അതായത് ഒരു ഉത്ഥാനം, അതിൽ നിന്നൊരു വിടുതൽ, റിഡംഷൻ, അത് തരാനായിട്ട്. അപ്പം ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒത്തിരി എക്സ്പ്ലനേഷൻസ് മറ്റുള്ള പല ഭാഗങ്ങളും പറയുന്നുണ്ട് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച്. അപ്പോൾ ആത്യന്തികമായിട്ട് നമ്മളോട് കാണാനായിട്ട് പറ്റുന്നത് ബദ്ധന്മാരുടെ ഞരക്കം കേട്ട് മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കൃപ. അതാണ് ശരിക്ക് ഈ ക്രിസ്തുമസ് എന്നൊക്കെ പറയുമ്പോൾ, യേശുവിൻ്റെ ജനനം എന്നൊക്കെ പറയുമ്പോൾ അതാണ് സംഭവിക്കേണ്ടത്. അത് വെറും ആഘോഷങ്ങളിൽ മുക്കിക്കളയുവാനായിട്ടാണ് ശത്രു ആഗ്രഹിക്കുന്നത്. എല്ലാ ആഘോഷങ്ങളും പോലെ ഒരാഘോഷം, ഈ എല്ലാ ആഘോഷങ്ങളും ഉണ്ട്. വിജാതിയുമായി എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കും, ഇതും ആഘോഷിക്കുകയും ചെയ്യും. ഒരാഘോഷമായിട്ട് അത് അല്ലെങ്കിൽ വാണിജ്യവൽക്കരിക്കുവാനായിട്ടാണ് ശത്രു ബലപരീക്ഷ നിൽക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല വേണ്ടത്. അവിടെ എന്താണ് യേശുവിൻ്റെ വരവിൻ്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞ് ആ യേശു നമ്മുടെ ഉള്ളത്തിൽ ജനിക്കുന്ന അനുഭവം, നമ്മുടെ ഉള്ളത്തിൽ ജീവിക്കുന്ന സജീവ സാന്നിധ്യമായി നമ്മളിൽ വസിക്കുന്ന അനുഭവം, ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. മറ്റെല്ലാം നാമധേയ ക്രിസ്ത്യാനിത്വമാണ്, കപട ക്രിസ്ത്യാനിത്വമാണ്, നിർജീവമാണതെല്ലാം, ഡെഡ്ലി ആണതെല്ലാം. അവിടെ ദൈവികമായ ബന്ധങ്ങളോ ദൈവികമായ സത്യങ്ങളോ ഒന്നുമില്ല, ദൈവത്തെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ദൈവം താണിറങ്ങി വന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത്, അല്ലേ? The magnify, നമ്മൾ മിനിമൈസ് ആൻഡ് മാക്സിമൈസ് എന്ന് പറയും. ഞാൻ ഓർപ്പിച്ചിട്ടുള്ള കമ്പ്യൂട്ടറിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ മിനിമൈസ് ചെയ്യാം, മാഗ്നിഫൈ ചെയ്യാം. മാഗ്നിഫയർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ചെറുതാക്കിയിടാം, ഫയലുകളൊക്കെ ചെറുതാക്കിയിടാം, മിനിമൈസ് ചെയ്യാം. ആ മിനിമൈസ് ആയിരിക്കുമ്പോൾ തന്നെ അതിനെല്ലാം ഉണ്ട്, ആ മാറ്റർ എല്ലാം അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് പിന്നെ മാഗ്നിഫൈ ചെയ്യുമ്പോൾ ആ ഫയൽ പിന്നെ ഇത് ചെയ്യുമ്പോൾ അത് അതിനകത്തുള്ളതെല്ലാം കണ്ടന്റൊക്കെ വെളിപ്പെടുകയാണ്. അപ്പോൾ ദൈവം മിനിമൈസ് ചെയ്ത് വന്ന ഫോമാണ് യേശുക്രിസ്തു എന്ന് പറയുന്നത്. അവൻ്റെ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നു എന്നാണ് കൊലോസ് ലേഖനത്തിൽ പറയുന്നത്. ഇൻ ക്രൈസ്റ്റ് എവറി ഗോഡ്ലി, ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണത, the perfection of godly things, അത് യേശു ക്രിസ്തുവിലുണ്ടെന്നാണ്. അപ്പോൾ ക്രിസ്തുവിനെ അറിയും തോറും നമ്മൾ ദൈവത്തെയാണ് അറിയുന്നത്. അത് മിനിമൈസ് പിക്ചറാണത് യേശുവിൻ്റെ. ആ അത്യുന്നതനായ ദൈവം താണിറങ്ങി വന്നു, മനുഷ്യവേഷം ധരിച്ച് ദാസരൂപമെടുത്ത് ജഡത്തിൽ അവതരിച്ച് കർത്താവായ യേശു ക്രിസ്തു. അവ യേശുവിനെ നമ്മൾ മനസ്സിലാക്കും തോറും ആ ദൈവികത നമ്മളിലേക്ക് പകരുക. അവൻ ദൈവം തന്നെ, നമ്മുടെ മഹാദൈവം നമ്മുടെ രക്ഷകനുമാണ്, അല്ലെ? മനുഷ്യപ്രീതിയും ഉദിച്ചു എന്ന് പറയുന്നത്, രക്ഷാകരമായ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചു എന്ന് പറയുന്നത് നമ്മുടെ നീതിപ്രവൃത്തി കൊണ്ടല്ല, സൗജന്യമായിട്ട് നമുക്കെല്ലാം നീതീകരണം, ശുദ്ധീകരണം, റിഡംഷൻ, കൃപകൾ, അനുഗ്രഹങ്ങൾ എല്ലാം ക്രിസ്തുവിൽ നമുക്ക് ലഭിക്കുകയാണ്. അത് നമ്മൾ എന്താ സൗജന്യമായി ദൈവകൃപ, ദൈവത്തിൻ്റെ ഔദാര്യം, ദൈവത്തിൻ്റെ കൃപ അത് നമ്മൾ സ്വീകരിക്കുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ദൈവികമായ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ഇപ്പോൾ ഇവിടെ പറയണം, എന്തിനാ സ്വീകരിച്ച് നമ്മളനുഭവിച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്ത് വരാനിരിക്കുന്ന തലമുറയ്ക്ക് നമ്മളത് നമ്മുടെ ജീവിതത്തിൽ കൂടെ പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കണം. അതാണ് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ക്രിസ്തുവിനെ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ജീവിതം കൊണ്ട് പ്രയോജനമൊന്നുമില്ല. എന്താ നമ്മൾ കൊടുത്തിട്ട് പോകുന്നത് മറ്റുള്ള തലമുറയ്ക്ക്? ഇനി എത്ര തലമുറകളും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്താണെങ്കിലും നമ്മൾ കൊടുക്കുന്നതെല്ലാം നശ്വരമായിട്ടുള്ളതാണ്. സമ്പത്ത് കൊടുക്കുന്ന ആരനുഭവിക്കുന്ന അറിയുന്നില്ല. വിദ്യാഭ്യാസം കൊടുക്കുന്നു, എത്രയോ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നവർ ദൈവത്തെ ചതിച്ച് പറയുന്ന ജീവിതങ്ങളിലേക്ക് മാറുന്നു. എന്ത് നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നു? നല്ല ശക്തി കൊടുക്കുന്നു, ബലം കൊടുക്കുന്നു, അവരുടെ ആരോഗ്യം മാത്രം നോക്കുന്നു, അതവർ ദുർവ്യയം ചെയ്ത് കളയുന്നു. അല്ലെങ്കിൽ രോഗം വരുമ്പോഴത്തേക്കും അത് മാറിപ്പോകുന്നു. ഇതൊന്നുമല്ല നമുക്ക് വേണ്ട ദൈവത്തെ. ദൈവം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. In Christ everything. മുമ്പേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പാൻ അതോടുകൂടെ സകലവും നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ മനുഷ്യനെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിരിക്കുക, തിരിച്ച് ദൈവത്തിലേക്ക് വരാം, എല്ലാം തീർന്നിട്ട് വേണം സ്വസ്ഥമായിട്ട് ദൈവത്തെ വിളിച്ചു. അല്ല, അത് തെറ്റായതാണ്. വിത്ത് ഗോഡ്, ദൈവത്തോട് കൂടെ ആയിരിക്കണം നിന്റെ ജീവിതം. ഏത് തിരക്കിലും എത്ര പ്രതികൂലം നീ ദൈവത്തോട് കൂടെ ആയിരിക്കണം. ദൈവത്തെ വിട്ടിട്ട് ഒരു പ്രവൃത്തിയും ഇല്ല എന്ന് പറഞ്ഞു തക്കവണ്ണം, നിന്നെ പിരിഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറയത്തക്കവണ്ണമുള്ള ജീവിത അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളായിത്തീരണം. ആ ഭക്തിയുടെ ആഴത്തിലേക്ക് ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകട്ടെ. നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. ബദ്ധന്മാരുടെ ഞരക്കം കേൾക്കുവാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിക്കുവാനും എഴുന്നള്ളി വന്ന കർത്താവായ യേശുവേ, ജീവന്റെ അധിപതിയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. മരണത്തിൻ്റെ ഒരംശം പോലും ഇല്ലാതെ പാപത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളെല്ലാം അറുത്തെറിഞ്ഞ് ക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യം ഞങ്ങളിൽ വർദ്ധിച്ചു വരുവാനും കർത്താവെ, അങ്ങനെ ഞങ്ങൾക്ക് നിന്റെ സാക്ഷിയാകുവാനും മറ്റുള്ളവരിലേക്ക് ഇത് പകരപ്പെടുവാനും നിന്റെ സ്നേഹം, നിന്റെ ദൈവത്വം, നിന്റെ ദൈവികത എല്ലാം, നിന്റെ കൃപകളെല്ലാം ഞങ്ങളിൽ കൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനായിട്ട്, പ്രതിഫലിപ്പിക്കുവാനായിട്ട്, എക്സ്പ്രസ് ചെയ്യുവാൻ, എക്സ്പീരിയൻസ് ചെയ്യുവാൻ എല്ലാം ഞങ്ങൾ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവാം ദൈവമേ, അതിനവിടെ ഞങ്ങളെ സഹായിക്കുന്നുള്ളതിൻ്റെ സ്തോത്രം. എല്ലാ മഹത്വത്തോടെ തന്നെ. ആമേൻ, ആമേൻ.
യേശുവോട് കൂടെ എന്റെ ലോകവാസമേ, യേശു കൂടെയുണ്ടേശു പാതയിൽ. യേശുവോട് കൂടെ എന്റെ ലോകവാസമേ, യേശു കൂടെയുണ്ടേശു പാതയിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ പാടിടാ, വല്ലഭന് ഹല്ലേലൂയ പാടിടാ.